മാങ്ങയുള്ള മാവിലെ ആളുകൾ കല്ലെറിയും.
മാറുമറയ്ക്കാത്ത ഇതുണ്ടായിരുന്നല്ലോ നമുക്ക് എന്നതുപോലെ.
സംസാര ഭാഷയായാലും നല്ലതായിരിക്കും, നല്ല രീതിയിലായിരിക്കും.
കാരണം ബാംഗ്ലൂരൊന്നും അല്ല, ഇത് കേരളമാണ്.
നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ കാണിച്ചത് ശരിയല്ല.
കാരണം ഇതിനൊക്കെ ക്രിമിനൽ കേസുകളിൽ നിൽക്കുന്നവർക്ക് ജാമ്യം കിട്ടും.
ഇങ്ങനെ അസഭ്യ ഭാഷകൾ പറയുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് എന്തുമാത്രം മറ്റുള്ളവർ എങ്ങനെ കാണുന്നോ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരെന്തിനും നോക്കുകയാണെങ്കിൽ പല രാഷ്ട്രീയക്കാരും.
ഈ ഫലമുള്ള, അതായത് മാങ്ങയുള്ള മാവിലെ ആളുകൾ കല്ലെറിയും, പൊട്ടമാവിൽ ആരും കല്ലെറിയത്തില്ല. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹത്തിന് വ്യക്തിഹത്യ ചെയ്യാനും അദ്ദേഹത്തിന് മനഃപൂർവ്വം താഴ്ത്തി കെട്ടാനും വേണ്ടി ചില ആൾക്കാർ ചെയ്യുന്ന ഒരു പണിയായിട്ടാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇയാള് സംസാരിക്കുന്നത് പലപ്പോഴും സ്ഥലവും അല്ലെങ്കിൽ സാഹചര്യമൊക്കെ നോക്കാതെ ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്നു എന്നുള്ളതാണ്.
അദ്ദേഹം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പിന്നെ വായിൽ എല്ലില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം സിമ്പിളായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം അങ്ങനെ ശീലിച്ചു പോയോണ്ടാ. പക്ഷെ അയാളെ വായിൽ നിന്ന് വരുന്നതേ ഉള്ളൂ. അദ്ദേഹം അങ്ങനെയൊന്നുള്ള പ്രവൃത്തിയൊന്നും ചെയ്യുന്ന വ്യക്തിയല്ലെന്നോ. നല്ല സിമ്പിളാണ്. അദ്ദേഹത്തിനെ കണ്ടില്ലേ, കുലീന വേഷമാണ്. അല്ല, കുലീന വേഷം, നല്ല പഴയ പിന്നെ ക്രൈസ്തവര് ഇടുന്ന ചട്ടയും മുണ്ടും എടുത്ത് ഒരു കുലീന വേഷത്തിൽ സഞ്ചരിക്കുക. കോടാനുകോടികൾ ആസ്തിയുണ്ട്. നേരെ മറിച്ച് എനിക്കുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ നടക്കും? സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട സാഹചര്യങ്ങളും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ അടുത്തിടയ്ക്ക് ഏതോ ഒരു ജാതിമത ഭേദമന്യേ ഈ അടുത്തിടയ്ക്ക് ഒരു ഗൾഫിലെ ഒരു വിഷയം ഉണ്ടായപ്പം അദ്ദേഹം വലിയൊരു കാറ് കൊണ്ടുവന്ന് കാറിനകത്ത് കേരളം മൊത്തം അങ്ങേ മൊത്തം മുതൽ ഇങ്ങേറ്റം വരെ വന്ന് വണ്ടി ഓടിച്ച് ഒരുപാട് കോടിക്കണക്കിന് രൂപ പിടിച്ച് അയാളെ റിലീസ് ചെയ്യാൻ വേണ്ടി.
ഒരു ഇച്ചിരി നിയന്ത്രിച്ചൊക്കെ വരേണ്ടത്. അല്ലാതെ ഒരു ഒരു പരിപാടി പോകണമെങ്കിൽ കുഴപ്പമില്ല.
ചെയ്തോ?
ഇതായിട്ട് ഇങ്ങനെ പോയിട്ട് അവർ സോഷ്യലാണ് അവർ ഇഷ്ടത്തിന് പോവാം.
അതായത് പൊതുജനങ്ങൾ ഒരുപാട് പങ്കെടുത്തു.
പക്ഷേ ഇങ്ങനെ സിനിമ അതിൻ്റെതല്ല. ഒരു ഒരു ഒത്തിരി ആളുകൾ കൂടുന്നിടത്തേക്ക് ഒരു ഇച്ചിരി നിയന്ത്രണമൊക്കെ ആയിട്ട് വരുന്നത് നല്ലതാണ്. അതിനൊരു നിയന്ത്രണം വേണം. അല്ലാതെ നമ്മൾ
നമ്മള് പഴയ കാലഘട്ടത്തിലോട്ട് വീണ്ടും പോവാ. മാറുമറയ്ക്കാത്ത ഇതുണ്ടായിരുന്നല്ലോ നമുക്ക് എന്നതുപോലെ തന്നെ നമ്മൾ ആ പഴയ കാലഘട്ടത്തിലോട്ട് പോവാ. ജസ്റ്റ് ഒന്നും വേണ്ട, സാർ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഒന്ന് നോക്കാം. നമുക്ക് പലരും പല രീതിയിലുള്ള ഡ്രസ്സുകളാണ് ഇടുന്നത്.
അതെ,
നമ്മളുമൊക്കെ മക്കളെ വളർത്തുന്നത് തന്റെയും തള്ളയും മക്കൾക്ക് പൈസ കൊടുക്കാതെ അവർ പോയി ഡ്രസ്സ് എടുക്കും? എടുക്കത്തില്ല. അപ്പൊ എടുത്തോണ്ട് വരുമ്പോ ഇത് എന്ത് ഡ്രസ്സാണ് എന്ന് വീട്ടിലുള്ളവർ ചോദിക്കണം. മനസ്സിലായില്ലേ? നമ്മളൊക്കെ മക്കളെ വളർത്തുന്നത്
പക്ഷെ എങ്കിൽ പോലും ഈ വസ്ത്രദാനത്തിന് നിയന്ത്രണം വേണം പൊതുസ്ഥലത്ത് വേണമെന്നുള്ളത്.
വേണം, തീർച്ചയായിട്ടും വേണം. അത് പെർഫെക്റ്റ് അത് ഓക്കെയാണ്. അത് അങ്ങനെ വന്നേ പറ്റൂ. ഇപ്പോഴത്തെ കാലം ബാംഗ്ലൂരൊന്നും അല്ല, ഇത് കേരളമാണ്. നമ്മളെ പലവർക്കും റെസ്പെക്ട് കൊടുക്കുന്ന ഒരു മലയാളികളാണ് നമ്മൾ.
പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴും നമ്മുടെ ഈ ഭരണഘടന പറയുന്ന ഇഷ്ടമുള്ള വസ്ത്രം നമുക്ക് ധരിക്കാം, ഒരാൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം എന്നുള്ളത് നമ്മുടെ ഭരണഘടന കൊടുക്കുന്നൊരു അവകാശമാണ്.
ധരിക്കാം എന്ന് പറയാം. ആണാണാണ്,
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇഷ്ടമുള്ള വസ്ത്രം ഒരാൾ ധരിക്കുന്നതിന് കുറ്റം പറയാൻ പറ്റുമോ?
പറ്റത്തില്ല. എന്നിട്ട് ആ കുട്ടി ഇട്ടോണ്ട് പോകുന്ന ആ ഡ്രസ്സിനോട് മറ്റൊരു വ്യക്തിക്ക് തോന്നുന്ന ഒരു വേറൊരു രീതിയുണ്ട് മനസ്സിൽ. മനസ്സിലായില്ലേ? അത് നമ്മൾ ആ ഡ്രസ്സിങ്ങിനകത്ത് വരുന്ന അല്ല, വേറൊന്നുമല്ല. അത് നമ്മൾ നല്ല രീതിയിൽ നടന്നാൽ നമ്മൾ ആരും ഒന്നും പറയത്തില്ല, നമ്മളെ നോക്കത്ത് പോലും. നമുക്ക് പോകുന്ന വഴി കൂടെ നമുക്ക് പോവാം, അത്രയേ ഉള്ളൂ. ഒരുപാട് പേർക്ക് ജാമ്യങ്ങൾ കിട്ടുന്നില്ലേ?
കിട്ടുന്നു.
അപ്പൊ പല പല ഇതിനൊക്കെ ക്രിമിനൽ കേസുകളിൽ നിൽക്കുന്നവർക്ക് ജാമ്യം കിട്ടുന്നില്ലേ? അപ്പൊ പിന്നെ എന്തുകൊണ്ട് ബോബിക്ക് കൊടുത്തൂടാ? അത്രയേ ഉള്ളൂ നമ്മൾ ചോദിക്കുന്നത്.
പുള്ളി ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുമുണ്ട് എന്നുള്ളതാണ് പറഞ്ഞല്ലേ.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ധന ശേഖരണം നടത്തിയിട്ട് ബ്ലഡ്
അതിപ്പോ നമ്മൾ പോലും സമുദായം പോലും അറിയാതെ ചിലവര് ചില നന്മകളും തിന്മകളും ചെയ്യുന്നുണ്ട്, നന്മകളും ചെയ്യുന്നുണ്ട്. അതിൽ ഈ പുള്ളിയെ നമുക്ക് അങ്ങനെ കൂട്ടാം. ഇപ്പൊ യൂസുഫ് അലി സാറിന്റെ കാര്യം തന്നെ ആലോചിച്ചു, ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നില്ലേ?
തീർച്ചയായും
അതുപോലെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഒരു ക്ഷമ കൊടുക്കുക അദ്ദേഹത്തിന്, അത്രയുള്ള കൊടുക്കാവുന്ന ഒരു കാര്യമുള്ളത്.
കൊടുക്കാവുന്നേ ഉള്ളായിരുന്നു.
പറ്റിപ്പോയി. നമുക്കൊരു വിട്ടുവീഴ്ചയായി കൊടുക്കണ്ടായിരുന്നു.
ചെയ്യേണ്ടതാണ്.
ഞങ്ങളാണെങ്കിൽ ഒരുപാട് പേര് എന്തെല്ലാം എന്തെല്ലാം പറഞ്ഞാൽ.
ഏതൊരു സ്ത്രീയും മാന്യമായിട്ടുള്ള ഒരു ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ ഏതൊരു പുരുഷനും ആ സ്ത്രീയുടെ മുഖത്ത് പോലും നോക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അതാണ് കത്തയാ. നേരെ മറിച്ച് അത് വിപരീതമായിട്ടൊരു ഡ്രസ്സ് ഇടുമ്പോഴത്തേക്ക് ആരാരും സ്വാഭാവികമായിട്ട് നേരെ നടന്നു പോകുന്നൊന്ന് തിരിഞ്ഞൊന്ന് നോക്കത്തില്ലേ? അതത്രേ ഉള്ളു.
അല്ല, ഈ ഉദ്ഘാടനത്തിന് വരുന്ന തന്നെ ഒരു ഈ സ്ത്രീകളാരുമില്ല, എല്ലാ ആണുങ്ങളാണല്ലോ വന്ന് മറിയുന്നത്.
അതെ അതെ അതെ, വന്ന് കയറുന്നത്.
അപ്പൊ അത് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
അത് ആ വരുന്ന നടിയെ ഒന്ന് കാണണം.
ഇപ്പോൾ ഒരു സ്ത്രീ നല്ല രീതിയിൽ ഡ്രസ് ഇട്ടുകൊണ്ട് വന്നു, ആ സ്ത്രീയെ ഒരാണ് ഓപ്പോസിറ്റ് സെക്സിനോട് ഒരു ആണിന് ആ പെണ്ണിനോടും പെണ്ണിന് ആണിനോടും ഒരു അട്രാക്ഷൻ ഉണ്ടാവും. പറഞ്ഞു മനസ്സിലായി? അപ്പം നമ്മൾ കാണുമ്പോൾ അട്രാക്ട് ചെയ്ത് നോക്കുന്ന പലതരത്തിലുള്ള രീതിയിലുള്ള നോട്ടമുണ്ട്, പല രീതിയിലുള്ള ചുവയിലുള്ള സംസാരമുണ്ട്. നേരെ മറിച്ച് ഒരു അബായ ധരിച്ച സ്ത്രീയെ, അതായത് ഇസ്ലാം മത വിശ്വാസത്തിൽ അബായമുണ്ട്, അബായ ധരിച്ച സ്ത്രീയെ ആരും കമന്റ് ചെയ്യത്തില്ല. എന്താ കാര്യം?
ആള് നല്ല സഹായങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, കുഴപ്പമില്ല. പക്ഷേ നമ്മളെ പൊതു സമൂഹത്തിൽ ഇറങ്ങുമ്പം ആൾക്കാരുടെ അടുത്ത് പറയേണ്ട രീതിയായാലും പറയേണ്ട സംസാര ഭാഷയായാലും നല്ലതായിരിക്കണം, നല്ല രീതിയിലായിരിക്കണം പറയേണ്ടത്. പക്ഷെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഇതിനെക്കാട്ടിയും വലിയ കേസുകൾ ചെയ്ത ആൾക്കാർ ചുമ്മാ റിമാൻഡിൽ പോലും വീഴാതെ ഊരിപ്പോയിട്ടുണ്ട്, ഊരി പോകാറുണ്ട്.
ഒരുപാട് നമ്മൾ ഈ സ്ത്രീകളുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ പുള്ളിയുടെ വായിൽ നിന്ന് വീഴുന്ന പല കാര്യങ്ങളും ദേഹത്തൊക്കെ വീഴുന്നതൊക്കെ കുറിച്ച് അത് കുറച്ച് നിയന്ത്രിക്കേണ്ടതാണ്.
ആ ഒരു പുള്ളിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റണം. പുള്ളിയുടെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ ആൾക്കാരെയും ആറ്റിറ്റ്യൂഡും മാറ്റണം. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ചെയ്യുന്നത് നല്ലതല്ലല്ലോ.
അതുപോലെ ഈ ഒരു വിഷയം വന്നപ്പോഴത്തേന് പല അഭിപ്രായങ്ങളും.
പിന്നെ ഈ പറഞ്ഞ കണക്ക് തന്നെ നമുക്ക് ഇങ്ങനെ അസഭ്യ ഭാഷകൾ പറയുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്തുമാത്രം മനസ്സിന് ഒരു ഇതുണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ രണ്ട് തരത്തിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അതായത് ഈ ഹണി റോസ് ഉദ്ഘാടനങ്ങൾക്ക് പങ്കെടുക്കാൻ വരുമ്പോൾ ഈ വസ്ത്രം, ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് കുറച്ച് ഓവറാണ്. അപ്പൊ ആ വസ്ത്രധാരണത്തിന് വേണ്ടി അതുകൊണ്ടാണ് കമന്റുകൾ വരുന്ന തരത്തിലുള്ള ഒരു ഇത് വരുന്നത്. അപ്പൊ അങ്ങനെ വസ്ത്രധാരണം നിയന്ത്രിക്കേണ്ടതുണ്ടോ അതോ ഓവറാണോ? എന്താ ഇങ്ങനൊരു പുതിയ ജനറേഷന് പറയാനുള്ളത്?
വസ്ത്രങ്ങൾ അത് ഓരോരുത്തരും താല്പര്യമല്ലേ ഇടുന്നത്, താല്പര്യമാണ്. അത് മറ്റുള്ളവർ എങ്ങനെ കാണുന്നത് നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെ ഇഷ്ടം,
വസ്ത്രം നമുക്ക് കംഫർട്ടായിട്ടുള്ള വസ്ത്രം
നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് ഡ്രസ്സാണോ നമുക്കത് ഇടുക എന്നുള്ളതാണ്.
ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യമാണ്.
അത് നമുക്ക് സ്വാതന്ത്ര്യം, അതിൽ നമുക്കൊരിക്കലും കൈകടത്തേണ്ട അവകാശമില്ല.
പക്ഷെ നമ്മൾ ഈ ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ ഇടുന്നവരൊക്കെ സൂക്ഷിക്കണം എന്നുള്ളതാണ് ഇതിനൊരു പറയാനുള്ളത് അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു കാര്യം വരുമ്പോൾ പറയുമ്പോഴും നമ്മളൊക്കെ ഒരു ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ഒരു മുൻകരുതലുകൾ രീതിയിൽ പോലെ ശ്രദ്ധിക്കണം എന്നുള്ള.
ഈ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടതിനോട് പക്ഷേ യോജിപ്പില്ലെന്നുള്ളതാണ്.
അറസ്റ്റ് ചെയ്ത് കാരണം വെച്ചാൽ ഇതിനെക്കാട്ടി വലിയ വലിയ കേസുകൾ വരുന്നവരെ ഊരി പോയിട്ടുണ്ട്, ഇറങ്ങിപ്പോയിട്ടുണ്ട്.
റിമാൻഡ് പോലും ആവാതിരുന്നു.
റോസ് ആൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഡ്രസ്സ് ധരിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. ഓഫ് കോഴ്സ് സെലിബ്രിറ്റിയാണ്. അപ്പം ഇതിനെ ബോളിവുഡിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ,
എന്നുള്ളതാണ്.
അങ്ങനെ ഉള്ളതാണ്. ആള് കുഴപ്പമില്ല, ആള് ഓക്കെയാണ്.
നമ്മൾ ഇത്തരം കമന്റുകളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം എന്നുള്ളതാണ് യുവതലമുറയ്ക്കും പറയാനുള്ളത്.
അതെ, ഒരു നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങനെ കോമൺ ആയിട്ട് ജസ്റ്റ് ആയിട്ട് നമ്മൾ പറയുമെങ്കിലും നമ്മൾ അല്ലാതെ നമ്മൾ ഒരാളെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ പറയാൻ പാടില്ല എന്നുള്ളതാണ്.
ഹണിറോസ് ബോച്ചേ വിഷയം വലിയ രീതിയിൽ നിൽക്കുകയാണല്ലോ. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്താ അഭിപ്രായം പറഞ്ഞാൽ എങ്ങനെ അത്രയും നാളാണോ അതോ എന്താ പറയുക?
അത് പുള്ളിയുടെ എന്തരാണെങ്കിൽ പുള്ളി കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കാണിച്ചത് ശരിയല്ല എന്നൊരു അഭിപ്രായം നമുക്കുള്ളത്. പിന്നെ മറ്റു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെന്തരും നോക്കുകയാണെങ്കിൽ പല രാഷ്ട്രീയക്കാരും ഇന്നകത്ത് പോകേണ്ട എന്തരമുണ്ട്.
അത് വേണ്ടതാണ്
അതെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടുത്തെ MLA-മാരും മറ്റുള്ള ആൾക്കാരും ഒക്കെ അല്ലേ
അല്ലേ? ഈ പുള്ളി ഒരുപാട് നല്ല പ്രവർത്തികൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് അംഗീകരിച്ചേ പറ്റൂ.
പക്ഷെ നാക്കി നിന്ന് അതിനോട് നമുക്ക് യോജിപ്പില്ല.
ഇല്ലില്ല, യോജിക്കാൻ പറ്റത്തില്ല. തെറ്റ് തെറ്റ് തന്നെ.